കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
ഇത് മറ്റുള്ളവർ സംശയിക്കാതിരിക്കാൻ കൂടി ഉള്ള ഒരു തന്ത്രമായിരുന്നു. ഒറ്റയടിക്കൊരു വ്യക്തിയെ വിഷം കൊടുത്തു കൊന്നു എന്ന് പറഞ്ഞാൽ അത് ആളുകൾ സംശയിക്കും, അതിന്റെ പിന്നിലെ ദുരൂഹതകൾ ആളുകൾ അന്വേഷിക്കും.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് താനതിൽ കുടുങ്ങിപ്പോകും എന്ന് മനസ്സിലാക്കിയ ആ സ്ത്രീ, ആ കുടിലയായ സ്ത്രീ എന്ത് ചെയ്തു? ക്രമേണ ഭക്ഷണത്തിലൂടെ കുറേശ്ശെ കുറേശ്ശെ ഭക്ഷണം കൊടുത്ത് ദിവസങ്ങൾക്കകം പരിപൂർണമായും ഹുസൈൻ തങ്ങളുടെ ശരീരത്തിലാകമാനം വിഷം ഓടിപ്പിച്ചു.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
ആ രക്തത്തിന് മുഴുവൻ വിഷം വിഷം കലർന്നു പോയി. അങ്ങനെ വേദനാജനകമായൊരു മരണം ഹുസൈൻ തങ്ങൾക്ക് ഈ മഹതി സമ്മാനിച്ചു എന്നാണ് ചരിത്രം.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
എന്നാൽ യസീദ് വാക്ക് പാലിച്ചോ? ഒരിക്കലുമില്ല. ഹസൻ തങ്ങളെ വധിച്ച ശേഷം ഹസൻ തങ്ങളുടെ പത്നി മുആവിയയുടെ കൊട്ടാരത്തിലെത്തി. ഞാൻ എൻ്റെ വാക്ക് പാലിച്ചിരിക്കുന്നു, ഇനി താങ്കൾ താങ്കളുടെ വാക്ക് പാലിക്കണം എന്ന് പറഞ്ഞു.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
എന്താണ് എൻ്റെ വാക്ക് എന്നായി മുആവിയ. ഹസൻ തങ്ങളെ വധിച്ചു കഴിഞ്ഞാൽ താങ്കളുടെ മകനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ വാഗ്ദാനം നിങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞു.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അപ്പോൾ മുആവിയ കൊടുത്ത മറുപടി ഇപ്രകാരം: എന്ത് വിശ്വസിച്ചാണ് എൻ്റെ മകനെ നിനക്ക് വിവാഹം ചെയ്തു തരിക? പ്രവാചകന്റെ പേരക്കുട്ടിയെ വിഷം കൊടുത്തു കൊന്ന നിന്നെ എങ്ങനെ ഞാൻ എൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും?
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
നാളെ മറ്റൊരാൾ ഞാൻ തന്നതുപോലെയുള്ള വാഗ്ദാനങ്ങൾ തന്നു കഴിഞ്ഞാലും നീ അവനെയും വധിക്കാൻ മടിക്കുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഹസൻ തങ്ങളുടെ ഭാര്യയെ മുആവിയ ആട്ടി പുറത്താക്കി.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അങ്ങനെ മദീന നഗരയിലൂടെ ഒരു ഭ്രാന്തിയെ പോലെ മാസങ്ങളോളം അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ആ സ്ത്രീ ദുരന്തപൂർണമായ മരണത്തെ വരിച്ചു എന്നാണ് ചരിത്രം. എന്തായാലും മുഹറം പത്ത് എന്ന് പറയുമ്പോൾ നബിയുടെ പേരക്കുട്ടിയായ ഹുസൈൻ തങ്ങളും നബിയുടെ അഹ്ലുൽ ബൈത്തിൽ പെട്ട ബാക്കിയുള്ള എഴുപത്തിയൊന്ന് പേരും ധീര രക്തസാക്ഷികളായി വീണ് പിടഞ്ഞു മരിച്ച ദിനം എന്നാണ് ഇസ്ലാമിൽ പ്രാധാന്യം.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ. ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി കോർത്തിടട്ടെ.
അല്ലാതെ മറ്റൊരു കാര്യവുമില്ല. നബിയുടെ പൗത്രനും കൂടെ കൂടിയിരുന്ന എഴുപത്തിരണ്ട് പേരും എന്ന് പറയാൻ നബിയുടെ അഹ്ലുൽ ബൈത്ത്, നബിയുടെ മക്കളും പേരക്കുട്ടികളുമാണ്. ഈ സംഘമാണ് മുഹറം പത്തിന് കർബലയിൽ വെച്ച് ധീര രക്തസാക്ഷിത്വം വഹിച്ചത്.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല കഥയൊന്നു വിവരിക്കട്ടെ.
അതോടുകൂടി നബിയുടെ അഹ്ലുൽ ബൈത്ത് എന്ന് പറയുന്ന കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷരായി. അതുകൊണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാമിക ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കർബല എന്ന് പറയുന്ന ഒരു ദുരന്തമാണ്.
ഇസ്ലാമിൽ ഇരുളിന്റെ കരിമുകിൽ വീഴ്ത്തിയ ഇതിഹാസമോതിടട്ടെ, കർബല ഇശലായി
കർബലയുടെ ഓർമ്മയ്ക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് മുഹറം പത്തിന് ഈ ഓർമ്മയിൽ നോമ്പ് പിടിക്കുക എന്നതാണ്.
കഥനങ്ങൾ തീരാത്ത, കണ്ണുനീർ തോരാത്ത കഥയൊന്നു വിവരിക്കട്ടെ, കർബല
അല്ലാതെ ആധുനിക കാലത്തെ പണ്ഡിതന്മാർ പറയുന്നത് പോലെയല്ല മുഹറം പത്തിനെ നമ്മൾ സമീപിക്കേണ്ടത്.
കാരണം മുഹറം പത്ത് എന്ന് പറയുന്ന ദിനം അത് എന്നും ചരിത്രം ഓർമ്മിക്കുന്ന ഒരു കാര്യമാണ്. മുആവിയ മൂടിവെച്ചാലും യസീദ് മൂടിവെച്ചാലും തുടർന്ന് വന്ന ഹദീസ് നിർമ്മാതാക്കൾ മൂടിവെച്ചാലും ഇവരുടെ അനുയായികളൊക്കെ മൂടിവെച്ചാലും ഒരു കാലത്തും മറഞ്ഞു പോകാത്ത മൂടിയിരിക്കാത്തൊരു ചരിത്രമാണ് കർബലയിൽ സംഭവിച്ചിട്ടുള്ളത്. അതൊരു ദുരന്തമായിരുന്നു. ദുരന്തം എന്ന് പറഞ്ഞാൽ ചില്ലറയല്ല. നബി തങ്ങളുടെ പേരക്കുട്ടിയുടെ ശിരസ് അറുത്തു മാറ്റിയതും അത് പ്രദർശന വസ്തുവാക്കി മാറ്റിയതും ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ മൊത്തം മൃഗീയമായി കൊലപ്പെടുത്തിയതുമൊന്നും ഇസ്ലാമിനെ സംബന്ധിച്ച് നിസ്സാരമല്ല. അപ്പം ഈ ചരിത്രം ജനങ്ങൾ ഓർക്കാൻ പാടില്ല. ഇസ്ലാം മത വിശ്വാസികൾ ഒരിക്കലും ഓർക്കാനും പാടില്ല. ഈ സംഭവം അവരുടെ സ്മൃതി പദങ്ങളിൽ നിന്നും മാഞ്ഞു പോകണം. അതിനുള്ള പദ്ധതികളാണ് യസീദും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളും പിൽക്കാലത്ത് ചെയ്തു കൂട്ടിയത്. അതിനുവേണ്ടിയാണ് മുഹറം ഒമ്പത് പത്ത് എന്നീ തീയതികളിൽ ഇസ്ലാമിൽ ഒരു വ്രതാനുഷ്ഠാനം നബി നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നതും, അങ്ങനെ ആശൂറ താഷൂറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഹറം ഒമ്പതിനും പത്തിനും ഇസ്ലാം മത വിശ്വാസികൾ നോമ്പ് നോക്കണം എന്ന് അവർ ഫത്വ കൊണ്ടുവന്നതും, അതിന് ഉപോത്ഫലകമായി ഒരുപാട് കഥകൾ അവർ മെനഞ്ഞിട്ടുണ്ട്. എന്താണ് ആശൂറ, എന്താണ് താശൂറ എന്നൊക്കെ അവർ വിവരിച്ചിട്ടുണ്ട്.